Hello friends, welcome to the video. ഇന്നൊരു മിനി വ്ളോഗാണ് ചെയ്യുന്നത്. എന്റെ നാടെന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ മീൻപിടിപ്പാറ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഇന്ന് അവിടെ പോയിരുന്നു. ഒരാൾക്ക് ടിക്കറ്റ് വില 20 രൂപയാണ്, 2 മണിക്കൂർ. ഞങ്ങൾ രണ്ടുപേര് പോയി. അങ്ങനെ ഇച്ചിരി ചൂടൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഒരു ചോക്കോബാർ മേടിച്ച് കഴിച്ചു. പിന്നീട് അവിടെയാണെങ്കിൽ കുറച്ച് നേരമൊക്കെ നടന്ന് ചുറ്റിക്കാണുകയൊക്കെ ചെയ്ത്. അവിടെ ഒരു പാലമുണ്ട്. പിന്നെ ആ പാലത്തിന്റെ മേളിൽ നിന്നുകൊണ്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത്. അതിന്റെ താഴോട്ട് നോക്കുമ്പോൾ മീനെയൊക്കെ കാണാൻ പറ്റും. ഇഷ്ടംപോലെ മീനുണ്ട്. പിന്നെ പരളെന്ന് പറയുന്ന ഒരു ടൈപ്പ് മീൻ, പിന്നെ വേറെ കുറേയൊക്കെ ഉണ്ട്. എനിക്കതിന്റെ പേരൊന്നും അറിയത്തില്ല. പിന്നെ നമുക്ക് ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. കൂടുതലും കപ്പിൾസാണ് അവിടെ വരുന്നത്. പിന്നെ അവരുടെ പ്രൈവസിയും കൂടെ നമ്മൾ നോക്കണമല്ലോ. അതുകൊണ്ട് അങ്ങനെ ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ തോടാണ്, ഒരു വലിയ തോടാണത്. ഇപ്പോൾ വേനലൊക്കെ തുടങ്ങിയത് കൊണ്ടാണെന്ന് തോന്നുന്നു വെള്ളം കുറവാണ്. പിന്നെ മീനൊക്കെ ഉള്ളിടത്ത് പോയി കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന്, അന്നേരം നമ്മുടെ കാലിലൊക്കെ വന്നത് കൊത്തിയൊക്കെ ചെയ്യും. നമുക്ക് ചെറുതായിട്ട് ടിക്കിളിയൊക്കെ ആവും. അങ്ങനെ മീനിന്റെ അടുത്ത് കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കളിച്ച്. പിന്നെ ഈ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ ഇഷ്ടംപോലെ ഈ കുഞ്ഞുങ്ങളെ കളിപ്പിക്കാൻ പറ്റുന്ന എക്യുപ്മെൻസൊക്കെ ഉണ്ട്. ഊഞ്ഞാൽ, പിന്നെ അതുപോലത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് നേരം ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് ആടിയായിരുന്നു. ഊഞ്ഞാലിൽ കയറിയ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ തിരിച്ച് വരുന്ന വഴിയിൽ ഞങ്ങൾ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഹോട്ടലിൽ കയറിയിട്ട് മന്തിയൊക്കെ കഴിച്ചു. അങ്ങനെ നല്ല മന്തിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഉച്ചയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോയി. അങ്ങനെ ഇന്നത്തെ ഈ വീഡിയോ നിർത്തുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ ഫ്രണ്ട്സ്. പിന്നെ നിങ്ങളാരെങ്കിലും കൊട്ടാരക്കരയിലൊക്കെ വരുമ്പം ഈ മീൻപിടിപ്പറ എന്ന് പറയുന്ന സ്ഥലം പോയൊന്ന് കാണുക ഫ്രണ്ട്സ്.